ഒരു ഉറപ്പ് ഞാൻ പറയാം, ഞങ്ങൾ മീനിന് പറയുന്നതിനേക്കാൾ ഇച്ചിരി മുന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ചിക്കൻ്റെ ക്വാളിറ്റി അഷുറൻസ്.
അഷുറൻസ്
Because അത് ഞങ്ങൾ തന്നെ വളർത്തുന്നതാണ്. നമ്മുടെ പഴയ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തേക്ക്, അതായത് എന്തെങ്കിലും സ്വന്തമായി ചെയ്യണം, സ്വന്തം ഐഡിയ ഉണ്ട് കൊണ്ടുവരണം, അങ്ങനെയുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ ഈ channel I am പോലുള്ള ഒത്തിരി വേദികൾ അല്ലെങ്കിൽ ഒത്തിരി ചാനലുകൾ അതിനെ അവരെ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പ്രചോദനമായിട്ടുണ്ട്.
ഉണ്ട്,
ഞാൻ പറയുന്നത്, ഞാൻ ബിസിനസ് നടങ്ങി തുടങ്ങിയ കാലത്ത് ഒരു channel I am എൻ്റെ മുമ്പിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ധീരുഭായ് അംബാനി ബോംബെയിലാണെന്ന് പറഞ്ഞുതരാം. ക്രെഡിൻ്റെ സ്ഥാപകനല്ലേ കുനാൽ ഷാ, കുനാൽ ഷാ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഹോളിവുഡ് സെലിബ്രിറ്റികളെക്കാൾ എന്ന് നിങ്ങൾ ബിസിനസ്സുകാരെ സെലിബ്രിറ്റികളെ ആഘോഷിക്കുന്നു അന്ന് ഇന്ത്യയുടെ നിറം മാറുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടപ്പിൽ വരുന്ന ഇപ്പോഴത്തെ ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകൾക്കൊന്നും വിദേശികളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ആവശ്യമില്ലെന്ന്. മലയാളികൾ തന്നെ ഉണ്ടല്ലോ, എത്രയോ രാജ്യങ്ങൾ നമ്മുടെ മലയാളികൾ പൈസകൾ ഒത്തിരി ആൾക്കാരുണ്ട്, അവരിവിടെ നിക്ഷേപിക്കുന്നുണ്ട്. സ്ഥലത്തും ആധാരം എന്താണ് ഫ്ലാറ്റൊക്കെ മേടിച്ച് നിക്ഷേപിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ പണങ്ങൾ അവരെ ഇങ്ങോട്ട് മാറ്റാനുള്ള ഒരു മനസ്സ് മൈൻഡ് സെറ്റ് അവർക്കും ഉണ്ടായാൽ നിറം മാറിപ്പോകും. നമ്മുടെ
കണ്ടുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളോട് ഫൈനലി വളരെ ക്രിസ്പായിട്ട് സാറിന് എന്താ പറയാനുള്ളത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഫിഷ് മാർക്കറ്റ്, ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് പച്ചമീനിനെ ഓൺലൈൻ ആക്കിയ ബ്രാൻഡ്, ആ ബ്രാൻഡാണ് ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം, Fresh to Home. അതിൻ്റെ proud founder and C E O Mathew Joseph സാറാണ് നമ്മുടെ ഗസ്റ്റ്. ഇപ്പൊ ഫിഷിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചിക്കനിൽ ഏറ്റവും വലിയ ടെൻഷൻ അതാണ്, ഹോർമോൺ കുത്തിവെച്ച ചിക്കൻ എന്നാണ് നമ്മൾ സാധാരണക്കാർ പറയാ. ഇത് എവിടെ നിന്നാ ഈ നല്ല ചിക്കൻ സോഴ്സ് ചെയ്യുന്നത്?
മഞ്ജു എന്നല്ലേ പേര്?
ആ
മഞ്ജു ഞങ്ങളുടെ ചിക്കൻ കഴിച്ചിട്ടുണ്ടോ? ഇല്ല. കഴിച്ചിട്ടുണ്ടോ എന്ന് നിൽക്കുക, എങ്കിലേ അതിനെ എന്താന്ന് പറയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ചിക്കൻ കഴിച്ച് ശീലിച്ചാൽ,
ഞാൻ ബേസിക്കലി ചിക്കൻ കഴിക്കൽ തന്നെ കുറച്ചു ഈ ഒരു പേടി കാരണം.
ആ ഞങ്ങളുടെ ചിക്കൻ കഴിച്ച് ശീലിച്ചാൽ പിന്നെ ഞങ്ങളുടെ ചിക്കൻ അല്ലാണ്ട് വേറൊരു ചിക്കൻ കഴിക്കുക ഒരു ഉറപ്പ് ഞാൻ പറയാം.
ആ മേടിക്കൂലെന്ന്
ഞങ്ങൾ മീനിന് പറയുന്നതിനേക്കാൾ ഇച്ചിരി മുന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ചിക്കൻ്റെ ക്വാളിറ്റി അഷുറൻസ്.
അഷുറൻസ്
Because അത് ഞങ്ങൾ തന്നെ വളർത്തുന്നതാണ്.
ആണോ?
ചിക്കൻ ഞങ്ങൾ കർണാടകയിലുള്ള ചിക്കൻ ചെയ്യുന്ന കർഷകരോട് ചേർന്നിട്ട് ഞങ്ങൾ തന്നെയാണ് അവർക്ക് ചിക്ക് കൊടുക്കുന്നത്, ഞങ്ങൾ തന്നെയാണ് തീറ്റ കൊടുക്കുന്നത്, ഞങ്ങൾ തന്നെ അവിടുന്ന് എടുത്ത് പ്രായമാകുന്നതനുസരിച്ച് അവിടുന്ന് എടുത്ത് ബോ ബാംഗ്ലൂരുള്ള ഒരു വലിയൊരു സ്ലോട്ടറിങ് സെൻറ്ററിൽ ഞങ്ങൾ തന്നെ അതിൻ്റെ കപ്പാസിറ്റി അമ്പത് ശതമാനം വാടകയ്ക്കെടുത്ത് ഞങ്ങൾ തന്നെ സ്ലോട്ടർ ചെയ്ത് ഞങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതാണ്.
എൻ്റെ പൊന്ന് സാറേ, അതറിയില്ലായിരുന്നു കേട്ടോ.
അതാണ് ഞങ്ങളുടെ ചിക്കൻ. കഴിച്ച് നോക്കിയിട്ട് പറ.
ആ ഇതിനിപ്പോ ഇനി കഴിക്കാം. ചിക്കൻ എന്ന് പറഞ്ഞ സാധനം ഞാൻ പയ്യെ ഡയറ്റിൽ നിന്ന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുവായിരുന്നു പേടിച്ചിട്ട്.
ഏ ഞങ്ങളുടെ ചിക്കൻ കഴിച്ചിട്ട് പറ.
ഇതുണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയാം, നമ്മള് ചെറിയ കുട്ടികൾക്കുൾപ്പെടെ ഏറ്റവും ഈസി ആയിട്ട് പ്രോട്ടീൻ കിട്ടുന്ന ഒരു സോഴ്സാണ് ചിക്കൻ.
സോഴ്സോ
അവർക്കുൾപ്പെടെ, അവര് ഉൾപ്പെടെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, അവർക്കുൾപ്പെടെ ഞങ്ങൾ കൊടുക്കും, ഉറപ്പാണല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, നൂറ് ശതമാനം.
ധൈര്യമായിട്ട് കൊടുത്തോളൂ എന്ന്.
ഒരു സംശയമില്ല.
ഓക്കെ, ശരി. ഈ അതുപോലെ ചില ദിവസങ്ങളിൽ ഫ്രഷ് ടു ഹോമിൽ ഓഫേഴ്സ് വരുമല്ലോ, ചില ദിവസങ്ങളിൽ മാത്രം ഓഫർ സോൺ എന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെയാ അതിൻ്റെ ഒരു ഗുട്ടൻസ്?
നിങ്ങളൊരു പ്രാവശ്യം ഞങ്ങളുടെ ബാസ്ക്കറ്റിൽ വന്നാലല്ലേ പിന്നെ നിങ്ങളെ വിടാതിരിക്കുന്നത് ഞങ്ങളുടെ ആവശ്യമല്ലേ.
ആ ആ
അതിന് ഞങ്ങൾ പല ഗുട്ടൻസ് പറയും. പക്ഷെ അത് എപ്പോഴും അതെപ്പോഴും കസ്റ്റമറിനും കൂടി പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സാധനമായിരിക്കും.
അത് പറഞ്ഞുതരില്ല. ആ
അവരുടെ ടേസ്റ്റിനും അവരുടെ ഇൻട്രസ്റ്റിനെയും ഞങ്ങൾ നോക്കിയിട്ട് തന്നെയായിരിക്കും ഓരോന്നും ചെയ്യുന്നത്. അതെല്ലാം ഞങ്ങൾ കൈകൊണ്ട് ചെയ്യുന്നതാകണമെന്നില്ല. ഞങ്ങളുടെ സിസ്റ്റം ചില മുന്നറിയിപ്പുകൾ ഞങ്ങൾക്ക് തരും.
ഓ
ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ മഞ്ജു വാങ്ങി, മഞ്ജു അടുത്ത് ഒരു മാസമായിട്ട് ഞങ്ങളുടെ സാധനം വാങ്ങുന്നില്ലെങ്കിൽ ഞങ്ങളുടെ സിസ്റ്റം ഞങ്ങളെ മുന്നറിയിപ്പ് തരും. മഞ്ജു എന്നൊരു പെങ്കൊച്ചുണ്ട്, ഒരു ഒരു മാസമായി നിങ്ങളുടെ സാധനം വാങ്ങിയിട്ടില്ല, വാങ്ങിച്ചാൽ ഇതുവരെ വാങ്ങിയിട്ടില്ല എന്ന് സിസ്റ്റം ഞങ്ങളോട് പറയും.
കഴിഞ്ഞ മാസം മേടിച്ചാണ്, പിന്നെ ഇതുവരെ മേടിച്ചിട്ടില്ല. ആ
അപ്പോൾ പിന്നെ മഞ്ജുവിനെ എങ്ങനെ തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാം എന്നതായിരിക്കും ഞങ്ങളുടെ ചിന്ത. അപ്പോൾ അതിന് ഞങ്ങളുടെ മാർക്കറ്റിൻ്റെയും അടുത്ത പരിപാടി നടത്തും.
ശരി,
ഞങ്ങളെന്നല്ല, ലോകത്തിലെ എല്ലാ കമ്പനികളും ചെയ്യുന്നുണ്ടാവും ചെയ്യുന്നുണ്ടാവും.
എല്ലാ ബിസിനസ്സുകാരും ചെയ്യുന്നതാണെന്ന് അല്ലേ? ബിസിനസ്സിനോ
അതുകൊണ്ട് പക്ഷേ ഒരു ഗുണമുള്ളത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റേഴ്സ് ഓർഡർ വരുന്നത്, റിപ്പീറ്റഡ് കസ്റ്റമർ വരുന്നത് ഫ്രഷ് ടു ഹോമിലാണ്.
റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ്.
എല്ലാ വലിയ ഓൺലൈൻ കമ്പനികളെടുത്താലും. അതാണ് ഞങ്ങളുടെ ഒരു ഗുണം.
ഈ പറഞ്ഞ മാതിരി നേരത്തെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ആമസോൺ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരേ ഒരു മലയാളി ബ്രാൻഡാണ്. അത് ചില്ലറ കാര്യമല്ല. ആമസോണൊക്കെ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഞാൻ ആക്ച്വലി ഫ്രഷ് ടു ഹോമിൻ്റെ ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതെ, അതെന്താ അതിൻ്റെ ഒരു പ്രോസസ്സ്?
പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ Fresh to Home ഞാനോ ഷാനോ ഞങ്ങളുടെ കോ ഫൗണ്ടേഴ്സ് ആരും ആമസോണിൻ്റെ അളിയനൊന്നും അല്ലല്ലോ, അല്ല.
അല്ല, ആ
ഏ അപ്പോൾ ഇവരെന്ത് നോക്കും? ആമസോണിനെ പോലെ ഇഷ്ടംപോലെ പൈസയുമായിട്ട് കുറേ ആൾക്കാർ ലോകത്തിരിപ്പുണ്ട്,
ഉണ്ട് ഒരുപാട് investors. ആ
ഒരുപാട് ഇൻവെസ്റ്റ് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടുമായിട്ട് ഇരിപ്പുണ്ട്. അവർക്ക് എന്ത് വേണം? അവർക്കിന്ന് നൂറ് രൂപ കൊണ്ടുവന്നിട്ടാൽ അവരുടെ കാലാവധി കഴിയുമ്പോൾ അത് ഇരുന്നൂറോ അഞ്ഞൂറോ ആക്കി തിരിച്ചു പോകണം. ഇതേ അവർക്ക് ആവശ്യമുള്ളൂ. പണ്ടത്തെ നമ്മുടെ ഒരു ബിസിനസ് നമ്മുടെയൊക്കെ മൈൻഡിലിരിക്കുന്ന സാധനമുണ്ട്, അമ്പത്തൊന്ന് ശതമാനം ഷെയർ ഇന്ത്യയിലായിരിക്കണം, അല്ലെ കമ്പനിയും കൊണ്ട് അവർ പോകും. പിന്നെ ആമസോണിനും ഗൂഗിളിനൊക്കെ ഇവിടെ വന്ന് ഫ്രഷ് ഹോം ഭരിക്കാനില്ല നേരം, അവർക്ക് വേറെ വേറെ ഒത്തിരി പണിയുണ്ട്, മനസ്സിലായി?
അവർക്ക് ഇരുപത്തയ്യായിരം പണികളുണ്ട് ഇത്.
പിന്നെ അല്ലാണ്ട് അതിനിടയ്ക്ക് ഇവിടെ ഫ്രഷ് ഹോം മീമിക്കാനാണ് അവനെന്ന് പറഞ്ഞാൽ അവനൊന്നുമല്ല നേരം.
ഉം.
അവന് വേണ്ടത് അവൻ ഇട്ട പൈസ ഡബിളായിട്ടോ അല്ല ത്രിബിളായിട്ടോ തിരിച്ചുകൊണ്ട് പോകണം.
തിരിച്ചു കിട്ടണം.
ഇത് ഇവർ മാത്രമല്ല, ഇത് നമ്മൾ കേട്ടിട്ടുള്ള പേരുകൾ അല്ല ഞങ്ങളുടെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർ, നമുക്ക് കേൾക്കാത്തതായ ആയിരക്കണക്കിന് കമ്പനികളിങ്ങനെ. എൻ്റെയും നിങ്ങളെയും പോലെ നമ്മുടെ വീട്ടിലെ ആധാരങ്ങൾ ബാങ്കിൽ പണിയും വെച്ച ഒരു മൂന്ന് ലക്ഷം രൂപയായിട്ട് എവിടെ കൊണ്ട് ഇടുമെന്ന് ആലോചിച്ച് നടക്കണവരുമല്ല. ഞങ്ങളുടെ തേർഡ് ലെവൽ ഫണ്ടിങ്ങിന് വന്ന ഒരു കമ്പനിയുടെ funding വൺ ട്രില്യൺ ഡോളറാണ്. ലക്ഷ്മി അതേട്ട് അടിക്കുന്നത് അത് കിട്ടിയാൽ വൺ ട്രില്യൺ ഡോളറാണ്. അത്രയും വലിയ ഫണ്ടുള്ള കമ്പനികളിങ്ങനെ പൈസ ആയിട്ട് നിൽക്കുവാന്ന്. അതിന് മാത്യു തുടങ്ങിയോ ഷാൻ തുടങ്ങിയോ ഒന്നും അവർക്ക് പ്രശ്നമല്ല.
അല്ല, പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി
അവർ ലോകത്തുള്ള എല്ലാ കമ്പനികളെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണോ ഇനിയും സാധ്യതകളുള്ള വളരാൻ സാധ്യതയുള്ള മാർക്കറ്റ്, ഏത് മാർക്കറ്റിലാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത്, അവരുടെ ടീം എങ്ങനെയുണ്ട്, അവർ സുതാര്യമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നവരാണോ, ലോകത്തിൻ്റെ നിയമങ്ങളെ പാലിക്കുന്നവരാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റഡി ചെയ്തിട്ടാണ് അവർ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിപ്പോൾ ഞാൻ തുടങ്ങിയാലും ഷാൻ തുടങ്ങിയാലും അല്ലെ തുടങ്ങി ആര് തുടങ്ങിയെന്ന് അവർക്ക് വിഷയമല്ല. അവർ പഠിച്ചിട്ട് അവരുടെ പ ബ്രാൻഡിനെ അവരെ ബ്രാൻഡിനെ പഠിക്കുന്നു, ആ കമ്പനിയുടെ പ്രവർത്തനത്തെ പഠിക്കുന്നു, എന്നിട്ട് അവർ ചെയ്യും.
അവരാ ബ്രാൻഡിനെയാണ് പഠിക്കുന്നത്.
അപ്പോൾ നമ്മളോർക്കും അവരിങ്ങനെ ഇത് അറിയുന്നുണ്ടോയെന്ന്. ഞങ്ങളുടെ തേർഡ് ലെവൽ ഷിപ്പ് വന്ന ആളെന്ന് പറഞ്ഞില്ലേ, ഈ അമേരിക്കൻ വൺ ട്രില്യൺ ഡോളറുള്ള അയാൾ തിരിച്ചു പോകാൻ നേരത്ത്, ഞാനിപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷനിലാണ് നിൽക്കണം അല്ലേ, ഈ സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ട് വളരെ അടുത്തിടപഴകുന്ന ആളാണ് ഞാൻ.
ഉം. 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 ഉം.
അവരുടെ ഇവരുടെ എല്ലാ പരിപാടിയിലും എന്നെ പലയിടത്തും വിളിക്കാറുണ്ട്. ഞാൻ പോലും അറിയാത്ത മൂന്ന് സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് അയാൾ എന്നോട് ചോദിച്ചു. അങ്ങേര് മനസ്സിലായി, കേരളത്തിലെ മലയാളിയായി എനിക്കറിയാൻ വയ്യാത്ത മൂന്ന് സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് അദ്ദേഹം എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്തോരം നമ്മളെക്കുറിച്ച് പഠിക്കുന്നുണ്ട് നമ്മൾ അറിഞ്ഞാൽ മതി. അതുകൊണ്ട് funding ആരുടെയും ഒരാളെയും കുത്തകയല്ല, Fresh to Home എന്നൊന്നുമില്ല. അവർക്ക് മുതലാകുന്ന, അവർക്ക് തൃപ്തികരമായി അവരുടെ പഠനത്തിൽ പോസിറ്റീവ് ആകുന്ന കമ്പനികളിൽ അവർ നിക്ഷേപിക്കും. അപ്പോൾ അവരുടെ അവരുടെ നോട്ടത്തിൽ പോസിറ്റീവ് ആക്കേണ്ട, വളർച്ച ഉണ്ടാക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതാര് ചെയ്യുന്നു അവൻ്റെ കമ്പനി അവർ കൊണ്ടുവരും.
ഓക്കെ. ഇപ്പൊ ഈ സ്റ്റാർട്ടപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ ആർക്കും ആർക്കും ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ യങ്സ്റ്റേഴ്സിൽ കാണുന്ന ആർക്കും ആർക്കും ഒരു നയൻ ടു ഫൈവ് ജോബ് എന്നുള്ളൊരു ക്രൈറ്റീരിയയിൽ ഇരിക്കാൻ താല്പര്യമില്ല. എല്ലാവർക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം. അതായത് entrepreneurs നല്ലോണം കൂടി വരുന്ന സമയമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് സാറിന്റെ ഈ എക്സ്പീരിയൻസിൽ നിന്ന് ഇപ്പൊ ഈ ഇൻവെസ്റ്റ്മെന്റ് വന്ന കാര്യം റിലേറ്റ് ചെയ്ത് ഞാൻ ചോദിക്കുക, ഇങ്ങനെ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടാൻ അവരോട് അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ടിപ്പുണ്ടോ സാറിന് പറഞ്ഞു കൊടുക്കാൻ? ഫ്രം your സാറിൻ്റെത് ഇപ്പൊ Fresh to Home ഒരു വലിയ ബ്രാൻഡ് ആയതുകൊണ്ട് ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നതാണ്, അതല്ലാണ്ട് നമുക്ക് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ?
ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ തന്നെ പിച്ച് ചെയ്യുന്നില്ലേ ആൾക്കാർ, investors വരുന്നില്ലേ? അതിലേതെങ്കിലും ഒരു ഇൻവെസ്റ്റർ ഇതിനകത്ത് കയറി കിട്ടിയാൽ, നല്ലൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ ആ ഇൻവെസ്റ്റർക്ക് ഇഷ്ടംപോലെ കണക്ഷൻ ഉണ്ടാവും. കാരണം ഒന്നോ രണ്ടോ ഇൻവെസ്റ്റർ ചെറിയ എമൗണ്ട് ആണെങ്കിലും നമ്മുടെ കമ്പനിയിൽ ഇട്ടാൽ ആ കമ്പനി വളരേണ്ടത് അവൻ്റെ കൂടി ആവശ്യമാണ് അല്ലേ?
ആവശ്യമാണ്. ആ
അപ്പോൾ അവൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് നമ്മൾ വളരുന്നുണ്ട്, ഇവന് വളരാൻ പറ്റുമെന്ന് ബോധ്യപ്പെട്ടാൽ അവൻ എന്ത് ചെയ്യും? അവനേക്കാളും വലിയ ഇൻവെസ്റ്റേഴ്സിനെ ഇവിടെ കൊണ്ടുവരുന്നവൻ. നമ്മളിവരെ ആരുടെയും വീട്ടിലും തിരക്കി നടക്കണ്ട. അതൊക്കെ നമ്മുടെ തെറ്റായ, ആരെങ്കിലും കണ്ടാലേ പരിചയം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാണ്. അതൊന്നും വേണ്ട, നമ്മളെ തിരക്കിയവർ വരും. ആദ്യം ഒന്നോ രണ്ടൊക്കെ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടാൻ സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ ഭയങ്കര ഉപകാരപ്പെടുവാണ് അല്ലേ? ആ അത്തരം കാര്യങ്ങൾ പിച്ച് ചെയ്ത് ആ കുട്ടികളെ അവരുടെ ഐഡിയ ഒക്കെ അവതരിപ്പിച്ചാൽ ഈ ഇൻവെസ്റ്റേഴ്സിന് ആരെങ്കിലും ഒരു നല്ല ഇൻവെസ്റ്റർ നമ്മുടെ അകത്ത് കയറി കിട്ടിയാൽ മതി. അതിന് അവരെ ഞാൻ കുട്ടികൾ എൻ്റെ അടുത്ത് വരുന്ന സ്റ്റാർട്ടപ്പുകാരുടെ ഞാൻ പറയും, ആദ്യം നിങ്ങൾ വലിയ എമൗണ്ട് വേണമെന്ന് നിങ്ങൾ ചടിക്കരുത്. നിങ്ങൾ നോക്കേണ്ടത് നല്ലൊരു ഇൻവെസ്റ്റർ ഇതിനകത്ത് കൊണ്ടുവരണം. ഒരുപക്ഷെ ഒരാൾ നിങ്ങൾക്ക് പത്ത് കോടി തരും, വേറൊരാൾ രണ്ട് കോടി തരുവുള്ളൂ. എന്നാൽ രണ്ട് കോടിയുള്ള ഇൻവെസ്റ്ററാണ് കുറച്ചുകൂടി ക്രെഡിബിലിറ്റി ഉള്ളതെങ്കിൽ അവനെ വേണം കയറ്റാൻ. അല്ലാതെ നമ്മൾ പൈസ മാത്രം നോക്കരുത്, പ്രത്യേകിച്ച് തുടങ്ങുന്ന സമയത്ത്.
നോക്കരുത്,
അതുകൊണ്ട് അത്തരം ഒരു ഒരു ഇൻവെസ്റ്റർ, ഒന്നോ രണ്ടോ ഇൻവെസ്റ്റർ അകത്ത് കയറ്റി കിട്ടുക എന്നതാണ് നമ്മുടെ ആദ്യത്തെ വലിയ ബുദ്ധിമുട്ട്. അതിന് സ്റ്റാർട്ടപ്പ് മിഷനെ പോലുള്ള ഇവരുടെ പിച്ചിങ് അതിനകത്തൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഹെൽപ്പ് ചെയ്യും. ഓക്കെ. അതുപോലെ ബിസിനസ് തുടങ്ങുന്ന ആളുകളോട് എന്താ പറഞ്ഞു കൊടുക്കുക സാറ്?
മഞ്ജു ഒരു കാര്യം പറഞ്ഞില്ലേ, ഇപ്പോൾ തലമുറ എന്തെങ്കിലും ചെയ്യണം, സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ചിന്തിക്കുന്നത്.
ആ
ആ ഒരു ചിന്തയുടെ ഒരു മാറ്റം ഉണ്ടല്ലോ, നമ്മൾ കാണുന്നതിലും അധികം ആ ആ യുവത്വത്തിൻ്റെ ഉള്ളിലൊരു അടിയൊഴുക്ക് നടക്കുന്നുണ്ട് നമ്മുടെ പഴയ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തേക്ക്.
ഉം. ഉം.
അതായത് എന്തെങ്കിലും സ്വന്തമായി ചെയ്യണം, സ്വന്തം ഐഡിയ ഉണ്ട് കൊണ്ടുവരണം, അങ്ങനെയുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ ഈ channel I am പോലുള്ള ഒത്തിരി വേദികൾ അല്ലെങ്കിൽ ഒത്തിരി ചാനലുകൾ അതിനെ അവരെ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പ്രചോദനമായിട്ടുണ്ട്.
ഉണ്ട്.
ഞാൻ പറയുന്നത്, ഞാൻ ബിസിനസ് നടങ്ങി തുടങ്ങിയ കാലത്ത് ഒരു channel I am എൻ്റെ മുമ്പിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ധീരുഭായി അംബാനി ബോംബെയിലാണെന്ന് പറഞ്ഞു തരാം, മനസ്സിലായി? അതാണ്. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് ഇത്തരം ഒത്തിരി ചാൻസുകൾ നമ്മുടെ മുമ്പിലുണ്ട്, അത് ഓപ്പർച്യൂണിറ്റികളുണ്ട്.
ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അത് ഇതുപോലത്തെ മീഡിയകൾ അത് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ചില മീഡിയകളൊക്കെ ബിസിനസ് മാത്രം നോക്കുന്നവരല്ലേ, ചാനൽ അമേരിക്കൊന്നും ബിസിനസ് മാത്രമേ നോക്കുന്നുള്ളൂ.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ ബിസിനസ്സുകൾ മാത്രം നോക്കുന്നവരെ അതിനോട് താല്പര്യമുള്ളവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുവാണ്, അത് കാണുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട് അല്ലേ? എന്നോട് കേരളത്തിലൊരു വലിയ ബിസിനസ്സുകാരൻ പറഞ്ഞു, എന്നെക്കാളൊക്കെ പ്രായമുള്ളൊരു മനുഷ്യൻ പറഞ്ഞു, മാത്യു നീയൊക്കെ ഭാഗ്യവാനടാന്ന് പറഞ്ഞു. ഞാൻ എന്താ സാറേ, ഇവിടെ ഞങ്ങളൊക്കെ ബിസിനസ് തുടങ്ങിയ കാലത്തേ ഞങ്ങളൊക്കെ പലയിടത്തും ചെല്ലുമ്പോൾ മനുഷ്യരെ ഊറ്റി കുടിക്കണവൻ, ഞങ്ങളെയൊക്കെ ചൂഷണം ചെയ്യണവൻ എന്ന രീതിയിലാണ് ഞങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഓ,
ഇന്നിപ്പോൾ ഒന്നുമില്ല, നിന്നെയൊക്കെ സ്റ്റേജൊക്കെ ഇരുത്താനുണ്ടല്ലോ എന്ന് പുള്ളി എന്നോട് ചോദിച്ചു. ശരിയല്ലേ?
സെലിബ്രിറ്റിയാണ് അത്.
സെലി അല്ല, സെലിബ്രിറ്റി ആണെങ്കിൽ പോലും നമ്മളെ കേൾക്കാൻ, നമ്മളോട് ഒന്നുമില്ല ബിസിനസ്സിനോട് താല്പര്യമുള്ള പത്ത് ഇരുന്നൂറും കുട്ടികളെ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്തൊരു നിസ്സാര കാര്യമാണ്.
ഉം. അല്ല.
അപ്പം അത്രയും ആൾക്കാരെ കേൾക്കാൻ, അവർ നമ്മളെ കേൾക്കാൻ അത്രയും ആൾക്കാരുണ്ടല്ലോ. അന്നത്തെ അന്ന് സാറ് പറഞ്ഞത് ശരിയല്ലേ, അവരുടെ കാലത്ത് അവരൊക്കെ എന്തോ ശത്രുക്കളെ പോലെ കണ്ടുകൊണ്ടിരുന്നത്.
ആ, അതെ.
ആ മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാനാണ് ഞാൻ പറഞ്ഞത് ഇതുപോലത്തെ ഇതുപോലത്തെ ചാനലുകളും ഇതുപോലത്തെ ബിസിനസ് സ്റ്റാർട്ടപ്പ് പോലുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ ഒരു മാറ്റം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ മാറ്റത്തെ, അത് നല്ലൊരു മാറ്റമാണ്. ആ മാറ്റം നമ്മുടെ ക്രെഡിൻ്റെ സ്ഥാപകനല്ലേ കുനാൽ ഷാ, കുനാൽ ഷാ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഹോളിവുഡ് സെലിബ്രിറ്റികളെക്കാൾ എന്ന് നിങ്ങൾ ബിസിനസ്സുകാരെ സെലിബ്രിറ്റികളെ ആഘോഷിക്കുന്നു അന്ന് ഇന്ത്യയുടെ നിറം മാറുമെന്നാണ് പറഞ്ഞത്.
ഉം.
ഉറപ്പായിട്ടും അത്ര വലിയ മാർക്കറ്റാണ് ഇത്. ഈ മാർക്കറ്റ് നമ്മൾ ഉപയോഗിക്കാതെ നമ്മളിവിടെ ഇതെല്ലാം ആർക്കോ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഇത് ഞാനിട്ടേക്കണ ആപ്പിളിൻ്റെ വാച്ചാണ്. മീൻസ് എനിക്കിവിടെ ആപ്പിളിൻ്റെ വാച്ച് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാകുന്നില്ലെന്നേ, അല്ലെ ആപ്പിളിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്നൊരു സാധനം വരുന്നില്ല.
ഇല്ല,
ഈ ആപ്പിളിൻ്റെ നിർമ്മാ നിർമ്മാണ ചുമതല വഹിക്കുന്ന അല്ലെങ്കിൽ ഇതിന് ഡിസൈൻ വഹിക്കുന്നവരിൽ ഞാൻ ഉറപ്പ് പറയാം അതിനകത്ത് രണ്ട് മൂന്ന് മലയാളികളും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും മലയാളി ഇല്ലാത്തൊരു സ്ഥലമില്ലല്ലോ.
ആ അപ്പം അതൊന്നും നമ്മൾ ഉപയോഗിക്കാതെ നമ്മളെ വേറെ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഇതുപോലെ തന്നെ ഫ്രഷ് ടു ഹോമിൽ പൈസ വന്നില്ല. ഈ Fresh to Home വളരുമ്പോൾ ആര് വളരും? Fresh to Home വളരുമ്പോൾ ഞങ്ങൾ കോ ഫൗണ്ടേഴ്സ് ഓട്ടോമാറ്റിക്കലി വളരും.
വളരും.
ഒപ്പം ആര് വളരും?
investors
ഞങ്ങളുടെ investors വളരും. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ investors ഒരാൾ ഒരു മലയാളി ഇല്ലെന്നത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം.
ആണോ?
പിന്നെ അപൂർവം കുറച്ച് നാളായുള്ള ഒന്ന് രണ്ട് മലയാളികൾ വന്ന് കയറിയിട്ട് ബാക്കി എല്ലാവരും പുറത്തുള്ളവർ. കാരണം മലയാളികൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു പരമ്പരാഗത ഒന്നെങ്കിൽ സ്ഥലം മേടിക്കും, അല്ലെ ഒരു ഫ്ലാറ്റ് മേടിക്കും, അല്ലേ? അവൻ അതിൽ നിന്ന് മാറുന്നില്ലെന്ന്.
കുട്ടികളുടെ ബുദ്ധികളിലോ പുതിയ മക്കളുടെ ഐഡിയകളിലോ നിക്ഷേപിക്കാൻ നമുക്കിപ്പോഴും വിഷമമാണ്. നമ്മളൊരു പൈസ നിക്ഷേപിക്കുക പറഞ്ഞാൽ ആദ്യത്തെ ചോദ്യം നമ്മുടെ ചോദ്യം എന്താ? എനിക്കെന്ത് കിട്ടുമെന്നാണ്.
തിരിച്ചു കിട്ടുന്നു. ആ,
എനിക്ക് ഈ മാസം എന്ത് കിട്ടും, മൂന്ന് മാസം കഴിയുമ്പോൾ എന്ത് കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യമായിട്ട് നടക്കേണ്ട കാലമൊക്കെ പോയി. നിങ്ങൾ നൂറ് സ്റ്റാർട്ടപ്പുകൾ നിക്ഷേപിച്ചാൽ തൊണ്ണൂറ് തൊണ്ണൂറും പൊട്ടിപ്പോകുന്നു വെച്ചു,
ഒരെണ്ണം
പത്തെണ്ണം മതി, വേണ്ട പോട്ടെ തൊണ്ണൂറ്റൊമ്പതും പൊട്ടിപ്പോകുന്നു വെച്ചു, ഒരെണ്ണം മതിയെന്ന്. അപ്പം അതുകൊണ്ട് അത്തരം ഒരു മനസ്സിലേക്ക് നമ്മുടെ പ്രായമുള്ളവരും കൂടി ഒന്ന് മാറിയാൽ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് അത് ഭയങ്കര അനുഗ്രഹമാവും. നമ്മുടെ സ്റ്റാർട്ടപ്പിൽ വരുന്ന ഇപ്പോഴത്തെ ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകൾക്കൊന്നും വിദേശികളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ആവശ്യമില്ലെന്ന്. മലയാളികൾ തന്നെ ഉണ്ടല്ലോ, എത്രയോ രാജ്യങ്ങൾ നമ്മൾ മലയാളികൾ പൈസകൾ ഒത്തിരി ആൾക്കാരുണ്ട്, അവരിവിടെ നിക്ഷേപിക്കുന്നുണ്ട്. സ്ഥലത്തും ആധാരം എന്താണ് ഫ്ലാറ്റൊക്കെ മേടിച്ച് നിക്ഷേപിക്കുന്നുണ്ട്.
ഉണ്ട്. ഉം.
ആ പണങ്ങൾ അവരെ ഇങ്ങോട്ട് മാറ്റാനുള്ള ഒരു മനസ്സ് മൈൻഡ് സെറ്റ് അവർക്കും ഉണ്ടായാൽ നിറം മാറിപ്പോകും. നമ്മുടെ കേരളത്തിൽ Fresh to Home മാത്രമല്ലെന്ന്, ഇനി വരാനിരിക്കുന്നുണ്ട്, ഇതിനേക്കാളും വലിയ കമ്പനികൾ വരാനുണ്ട് ഇല്ലേ?
ആ, ഉണ്ട്.
ഉറപ്പായിട്ടും വരും. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ബാധ്യതയും കൂടി ഇച്ചിരി മുതിർന്ന മലയാളികൾക്കുണ്ട്.
ഉം. സാറ് വേറെ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ ഇപ്പം ഞങ്ങളുടെ പ്രശ്നം വെച്ചാൽ ഞങ്ങളുടെ ഇൻവെസ്റ്റിങ് ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ചില എഗ്രിമെൻറ്റുകളുണ്ട്.
ഓ,
ആമസോൺ ഞങ്ങൾക്കടുത്ത അവരുള്ളിടത്തോളം കാലം വേറൊരു കമ്പനി ആർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനത്തെ കുറച്ച് എഗ്രിമെൻറ്റുകളൊക്കെ അവർ വെക്കും. കാരണം നമ്മുടെ അറ്റൻഷൻ അങ്ങോട്ട് മാറുമെന്ന് അവർക്കറിയാം, അതിനവർ താല്പര്യപ്പെടുന്നില്ല.
ഇപ്പൊ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ പോലെയുള്ള അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഹെൽപ്പ് പോലെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഹെൽപ്പിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും സാറിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ്. കാരണം സാറ് ഒന്നും പഠിക്കാതെ ഇതിനെക്കുറിച്ച് ഇത് ഈ ഈ എന്താ പറയുക, ജീവിച്ചു വന്നു എന്നൊക്കെ പറയില്ലേ, ഈ ഒരു എറ ജീവിച്ചു വന്ന ആളാണ് ബിസിനസ്സിന്റെ. അപ്പൊ അങ്ങനെ ഇപ്പൊ ഭയങ്കരമായിട്ട് ബിസിനസ് തുടങ്ങണം എന്ന ആഗ്രഹമുള്ള ഇപ്പൊ ധീരുഭായി അംബാനീനെ സാറ് കാണാൻ പോയ പോലെ ചിലപ്പോ സാറിനെ മീറ്റ് ചെയ്യണം, സാറിനോട് സംസാരിക്കണം, സാറിനോട് കാര്യങ്ങൾ ചോദിക്കണം എന്ന ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർ സാറിനെ എങ്ങനെ മീറ്റ് ചെയ്യാ, എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റുക? Is it possible?
ഇപ്പം ചെയ്യുന്നത് എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്, Mathew Joseph dot fresh to എന്ന് പറഞ്ഞു.
ആ ആ
ആ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ നേരിട്ടാണ് നോക്കുന്നത്. അപ്പോൾ എന്നെ അത് ഞാൻ ചെയ്യുന്നുണ്ട്.
അതിനൊക്കെ സമയമുണ്ടോ?
അത് വെച്ചാൽ കൂടുതൽ അതിനകത്ത് വരുന്ന എല്ലാം ബിസിനസ്സിനോട് താല്പര്യമുള്ള കുട്ടികളെ ചോദിക്കണം ആൾക്കാരാണ്.
ആ ഓ ആ
അപ്പോൾ അതുകൊണ്ട് അതിന് ഞാൻ തന്നെ ഉത്തരം കൊടുക്കണം. ഇപ്പം ഏറ്റവും നല്ല മാർഗ്ഗം അതാണ്. അങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ
ചിലരങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ കാണണം കാണണമെന്ന് ആദ്യം പറയും. ഞാൻ ഈ ഈ അത് കഴിഞ്ഞ് ഇത് അറിയാമല്ലോ, ഇവൻ കാണണമെന്ന് ആഗ്രഹമുള്ളവനാണോ നമുക്ക് ആ സംഭാഷണം ഇങ്ങനെ വരുമ്പോൾ അറിയാൻ പറ്റും, മനസ്സിലാവും.
ആ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഉം.
അങ്ങനെയുള്ളവരെ ഞാൻ ഏതെങ്കിലും സമയമുള്ളപ്പോൾ വരാൻ പറയും, അങ്ങനെ കാണാറുണ്ട്. അങ്ങനെ കുറേ സ്റ്റാർട്ടപ്പുകളുണ്ട്.
ആ, ഇപ്പൊ ഇവരൊക്കെ കൂടുതൽ ചോദിക്കുന്ന കാര്യം എന്താ?
ആ അവർ എങ്ങനെയാണ് ആദ്യത്തെ ഒരു പ്രശ്നം, ചില പിള്ളേരൊക്കെ സ്റ്റാർട്ടപ്പ് തുടങ്ങണത് തന്നെ funding എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയാനാണ്.
ഓ
മനസ്സിലായോ? അങ്ങനെയുള്ള അങ്ങനെ നമ്മൾ ഫണ്ടിങ്ങിന് വേണ്ടി മാത്രമായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയായിരിക്കണം തുടങ്ങുന്നത്. അതിൻ്റെ വഴിക്ക് വരുന്നതാണ് funding ഒക്കെ, അല്ലേ? അല്ലാതെ കാർഡടിച്ച് സിഇഒ സിഇഒ എന്ന് അടിച്ച് വെച്ചും പിറ്റേ ദിവസം ആ ബാക്കിയൊക്കെ ആ ആ സിഇഒ അല്ല സിഇഒ എന്ന് അടിച്ചിട്ടുണ്ട്.
ആ ബാക്കിയൊക്കെ സംഭവിക്കണം ആ വഴിക്ക്.
എന്താ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് രണ്ട് പിള്ളേർ സിഇഒയും സിഇഒയും ആണ്, രണ്ടും ഒരു കമ്പനിയുടെ പേരിൽ നല്ല പേരൊക്കെ ഉള്ളൊരു കമ്പനിയാണ്. ഞാൻ ചോദിച്ചു, ഇപ്പം നിങ്ങൾ അത് അത് തീരുമാനിച്ചില്ല എന്ത് ചെയ്യണമെന്ന്.
ഓ,
funding എവിടെ നിന്ന് വരുന്നതാണ് ആദ്യത്തെ ചോദ്യം. മനസ്സിലായി? അങ്ങനെയുള്ളവരുണ്ട്. അതിന് അങ്ങനെ ഒരു funding കിട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നതിന് പകരം നിൻ്റെ സ്വപ്നം എന്തെന്നും ആദ്യം തിരിച്ചറിയണം. അല്ലെങ്കിൽ നമ്മുടെ പാഷൻ തെരഞ്ഞ് അതിന് വേണ്ടി വർക്ക് ചെയ്തിട്ട് വേണം നീ ഇതിനകത്ത് വരാൻ. അപ്പോൾ അതൊക്കെ അതൊക്കെ അതിൻ്റെ സ്വ പറഞ്ഞില്ലേ, പൈലോക്കോല പറഞ്ഞ പോലെ അതൊക്കെ അതിൻ്റെ വഴിക്ക് ഒരുക്കപ്പെടും.
വഴിക്കങ്ങ് നടന്നു, യൂണിവേഴ്സ് അതിനുവേണ്ടി വർക്ക് ചെയ്തോളൂ എന്ന്.
ലോകം എങ്ങനെ അതിനുവേണ്ടി ഒരുക്കുന്നുണ്ട് കാര്യങ്ങൾ. ഓ യൂണിവേഴ്സ് വർക്ക് ചെയ്യും.
ഈ ഇതുപോലെ ഇപ്പൊ പറഞ്ഞ മാതിരി funding എവിടെ നിന്ന് എവിടെ നിന്ന് വരും എന്നുള്ള തോട്ട് പോലെ അവരിൽ കണ്ടിട്ടുള്ള വേറെ മിസ്റ്റേക്ക് എന്താ? അതായത് മാറ്റിക്കളയണമെന്ന് സാറിന് തോന്നിയിട്ടുള്ള മിസ്റ്റേക്സ്?
ഈ ഈ ഫണ്ടിങ്ങിന് വേണ്ടി തുടങ്ങുന്നവർ കുറേ ഉണ്ട്. അതൊരു ഒരു ഒരു ഭയങ്കര ഇതാണ്. പിന്നെ ചില ആൾക്കാരുടെ വെച്ചാൽ എപ്പോഴും എൻ്റെ ശതമാനത്തിൻ്റെ ഈ ഷെയർ കൊടുക്കുമ്പോൾ എൻ്റെ അമ്പത്തൊന്ന് ശതമാനം എൻ്റെ തന്നെ വേണ്ടേ, അത് ഞാൻ അങ്ങനെ കൊടുത്താൽ ശരിയാവുമോ, അങ്ങനെയുള്ളൊരു ചോദ്യമുണ്ട്. അത് കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട്.
ഈ പുറത്തുനിന്നുള്ള investors വിളിക്കാം. ആ
investors വരുമ്പോൾ നമ്മൾ കൊടുത്താൽ അങ്ങനെ കൊടുത്തുകൂടെ അമ്പത്തൊന്നിന് മുകളിൽ പോയല്ലേ, അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കമ്പനി പോയല്ലേ.
ഉം.
ഇതൊക്കെ ഒരു പഴയ കാലത്ത് നമ്മുടെ ചിന്തയാണ്. അതിനവർ ഫ്ലിപ്കാർട്ട് മാത്രം നോക്കിയാൽ മതി. ഫ്ലിപ്കാർട്ട് വിറ്റപ്പോൾ ഉടമസ്ഥനായ ബിന്നിയുടെ കയ്യിൽ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഷെയർ ഉണ്ടായിരുന്നുള്ളൂ. ആ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന് ആ വർഷം അവന് കിട്ടിയത് ആയിരത്തി അറുന്നൂറ് കോടിയാണ്. ആ വർഷത്തെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുത്ത മനുഷ്യൻ അങ്ങേരാണ്. അപ്പോൾ പക്ഷേ ഞാൻ ഇപ്പോഴും പറയാം, സച്ചിനും ബിന്നിയും കൂടി പറയുകയാണ്, ഫ്ലിപ്കാർട്ട് ആരെയും ഞങ്ങൾ തീറ്റിക്കില്ല, ഞങ്ങൾ തന്നെ തിന്നുമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി നൂറ് ശതമാനം പിടിച്ചു വെച്ചുകൊണ്ടിരുന്നെങ്കിൽ ആ നൂറ് ശതമാനത്തിന് നൂറ് കോടി പോലും കിട്ടിയില്ലായിരുന്നു.
ആ
ആ വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ അനന്താകാശം പോലെ വിശാലവും ആഴി പോലെ അഗാധവുമായ ഒരു ഹൃദയം വേണം. ആ ഹൃദയത്തോടെ വേണം നമ്മൾ ബിസിനസ്സിനെ സമീപിക്കാൻ. അല്ലാതെ ഇത് മുഴുവൻ ഞാനും ഷാനും കൂടി കഴിച്ചു തീർക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഫ്രഷ് എവിടെയെങ്കിലും എത്തിയല്ല, ഒരു സംശയമില്ല.
അപ്പൊ investors വരുമ്പോ അവരെ welcome ചെയ്യണം.
അല്ലെങ്കിൽ ഷാൻ വരുമ്പോൾ ആ ഷാൻ വരുമ്പോൾ ഞാൻ ഷാൻ വന്നപ്പോൾ ഞാൻ ഷാനെ അംഗീകരിക്കാതെ അല്ലെങ്കിൽ എനിക്ക് ഇത്ര ശതമാനം ഷെയർ വേണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ നീണ്ടുപോയാൽ ചിലപ്പോൾ ഫ്രഷും ഷാനുമായിട്ടുണ്ടാകില്ലായിരുന്നു, വേറെ ആരെങ്കിലും ഉണ്ടായാലും. മനസ്സിലായി? അപ്പോൾ ഇങ്ങനത്തെ ഒരു വളർച്ച ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ സ്വപ്നത്തിനായിരിക്കണം. എൻ്റെ പാഷൻ നടത്തിയെടുക്കുക എന്നതായിരിക്കണം എൻ്റെ കാര്യം, അല്ലേ? അതിന് പ്രാധാന്യം കൊടുത്തിട്ടായിരിക്കണം ബാക്കിയുള്ളത് നോക്കാൻ. അത് അത് നമ്മുടെ കുട്ടികളിൽ പലരും മാറ്റേണ്ട ഒരു ചുവട് മാറ്റേണ്ട സാധനമാണ്.
സാർ ഒരുപാട് വായിക്കോ?
വായനയാണ്, യാത്രയാണ് കൂടുതൽ. യാത്രയിൽ മുഴുവൻ വായിക്കും.
ഒരു ബിസിനസ്സുകാരനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഒരു നാലഞ്ച് ബുക്ക് ചോദിച്ചാൽ സാർ ഏതാ പറയാ?
അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ എല്ലാ പുസ്തകങ്ങളും വായിക്കും.
എല്ലാം വായിക്കും.
വായിക്കുമ്പോൾ ഓരോ പുസ്തകത്തിനും ബിസിനസ്സുകാരന് പറ്റുകയുണ്ടാവും. ഇപ്പം ഞാൻ ഒരു പുസ്തകം പറയാം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് വായിച്ചതാണ്, ബെന്യാമിൻ്റെ നിശബ്ദ സഞ്ചാരങ്ങളുണ്ട്.
ആ
ആ നിശബ്ദ സഞ്ചാരങ്ങളൊരു വരിയുണ്ട്. രണ്ട് കോട്ടാണ് അതിനകത്ത് എൻ്റെ മനസ്സിൽ കയറിയിട്ടുള്ളത്.
ആ
ഒന്ന്, നിങ്ങൾ ജീവിതത്തിൻ്റെ ഇടുങ്ങിയ വഴികളിലൂടെ, ആ വളവിലൂടെ, ഇരുൾ വിളിച്ച വഴിയിലൂടെ നിങ്ങൾ നടന്നു പോയിക്കോളൂ, ഏതെങ്കിലും ഒരു വളവിൽ നിങ്ങൾക്കായി ഒരു മെഴുകുതിരിവട്ടം കാത്തിരിപ്പുണ്ടാവും. അതെല്ലാ ബിസിനസ്സുകാരനും മനസ്സിൽ പതിക്കേണ്ട സാധനമാണ്, അല്ലേ?
ഉം.
നിങ്ങളാ ഇരുൾ പിടിച്ച വളവിലൂടെ നടന്നു പൊക്കോ, ഏതെങ്കിലും ഒരു വളവിൽ നിങ്ങളെ കാത്തൊരു മെഴുകുതിരിവട്ടം ഇരിപ്പുണ്ടാവും. നമ്മൾ എവിടെയെങ്കിലും വെച്ച് ക്ഷീണിച്ച് തിരിച്ചു വന്നാൽ മെഴുകുതിരിവട്ടത്തിൽ എത്താൻ നമുക്ക് പറ്റാണ്ട് വരും. അപ്പോൾ അതൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് വലുതാണ്. പിന്നെ അതിനകത്ത് വേറൊരു കോട്ടുണ്ട്, പേരക്കിടാങ്ങൾക്ക് നിങ്ങളൊരു മുഖം മാത്രം, അവരുടെ മക്കൾക്ക് നിങ്ങളൊരു പേര് മാത്രം, അവരുടെ മക്കൾക്ക് നിങ്ങളൊരു ശൂന്യത മാത്രം.
മാത്രം.
അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം, അല്ലേ?
അതെ,
എൻ്റെ പേരക്കിടാവിനോട് ചോദിച്ചാൽ ആ ഞാൻ പുള്ളിയെ കണ്ടിട്ടുണ്ടെന്ന് പറയും.
ആ കണ്ടിട്ടുണ്ട്.
അവൻ്റെ മകനോട് ആ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു വലിയ പുള്ളി ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടെന്ന് പറയും. അവൻ്റെ മകനോട് ആ അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു ചുരുങ്ങിയ ജീവിതമുള്ളൂ. ആ ജീവിതത്തിനിടയ്ക്ക് വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ നമ്മുടേതായൊരു തൂവൽ ഇവിടെ ഇട്ടിട്ട് പോകണം. അതിന് എൻ്റെ പാഷൻ്റെ പിന്നാലെ പോയാലേ എനിക്കത് നടക്കുകയുള്ളൂ. വേറൊരാളുടെ പാഷനോ വേറൊരാൾ ചെയ്യുന്നത് കണ്ടോ പോയാൽ നടക്കില്ല.
നടക്കില്ല. മീനല്ലാതെ, Fresh to Home അല്ലാതെ പിന്നെ സാറിന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി എന്താ?
ഫിഷാണ്,
അല്ല ഞാൻ ചോദിച്ചാ അതെ, മീനല്ലാതെ, മീനും അല്ല Fresh to Home അല്ലാതെ പിന്നെ പാഷനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം?
വായന ഇഷ്ടമാണ്.
ഉം.
അല്ലാതെ വേറെ ഒരു ബിസിനസ് എന്ന് വെച്ചാൽ ഫസ്റ്റ് പ്രിഫറൻസ് മീനാണ്, സെക്കൻഡ് പ്രിഫറൻസ് ഫിഷാണ്, തേർഡ് പ്രിഫറൻസ് മച്ചിലിയാണ്. അത്രയേ ഉള്ളൂ.
ഞാനിപ്പോ എന്തോ കാര്യമായിട്ട് വരുന്നത് വിചാരിച്ചിരിക്കുന്നു. ഓക്കെ, ഇനിയിപ്പോ ഇത്ര നേരത്തെ നമ്മുടെ സംസാരം കൺക്ലൂഡ് ചെയ്യുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളോട് ഫൈനലി വളരെ ക്രിസ്പായിട്ട് സാറിന് എന്താ പറയാനുള്ളത്?
ഒന്ന്, നിങ്ങൾ ജീവിക്കുന്നത് മലയാളികളാണല്ലോ കേൾക്കുന്നത്. നിങ്ങളുടെ രാജ്യം, നിങ്ങളുടെ സംസ്ഥാനം, ഈ നാട്, ഈ മാർക്കറ്റിനെ ആദ്യം നിങ്ങൾ അറിയണം. ഇത് അത്ര വലിയ മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് ഒന്നുകിൽ നിങ്ങൾ കീഴടക്കണം, ഇല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കീഴടക്കണം ഉറപ്പായിട്ടും.
കീഴടക്കി കൊണ്ടുപോകും.
അത് നിങ്ങൾ വേണോ മറ്റുള്ളവർ വേണോ നമ്മൾ തീരുമാനിക്കണം. പിന്നെ ബിസിനസ്സുകാരാകണമെന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് അറിയാം, നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. നമ്മുടെ കോളേജുകളിലൊരു അധ്യാപകനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് തന്നെ പ്ലേസ്മെൻറ്റ് ടീച്ചർ എന്നാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ജോലി പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് എവിടെയെങ്കിലും പ്ലേസ് ജോലി കണ്ടുപിടിച്ച് കൊടുക്കുക.
ജോലി മേടിച്ചു കൊടുക്കുക.
ഞാൻ ആ പ്ലേസ്മെൻറ്റ് ടീച്ചർമാരുടെ സമ്മേളനത്തിന് എന്നെ വിളിച്ചു. ഞാനവരോട് നിങ്ങൾ ഈ പ്ലേസ്മെൻറ്റുകൾ തപ്പി നടക്കല്ലേ, നിങ്ങളാ കുട്ടികളെ കൊണ്ട് പ്ലേസുകൾ ഉണ്ടാക്കാൻ പഠിക്കും.
ഉം.
ഒത്തിരി പേർക്ക് വേണ്ട, നിങ്ങളൊരാൾക്ക് പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ജോലി, ഒരു ഒരു ബിസിനസ് ഒരാൾക്ക് തുടങ്ങാൻ പറ്റിയ അത് വലിയ കാര്യമല്ലേ ഇത്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിനോട് താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ തുടങ്ങണം. രണ്ട് മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കണം. ബിസിനസ്സുകാരൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന്, നിങ്ങളുടെ പാഷൻ്റെ പുറകെ നിങ്ങൾ പോകാവൂ, അല്ലാതെ ആരെങ്കിലും പറയുന്ന കേട്ടോ ചെയ്യുന്ന കേട്ടോ നിങ്ങൾ പോകരുത്. രണ്ട്, റിസ്ക് എടുക്കാനുള്ള മനസ്സുണ്ടാവണം. ഇതൊന്നും എനിക്കില്ല എന്ന് കണ്ടാൽ നമ്മൾ ഈ പണിക്കിറങ്ങരുത്.
നിൽക്കരുത്.
മൂന്ന്, ഏതറ്റം വരെയും താഴാനും ഏതറ്റം വരെ കഷ്ടപ്പെടാനും തയ്യാറായിരിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നേക്കാളും കഷ്ടപ്പെട്ട എത്രയോ വലിയ ബിസിനസ്സുകാർ ഇന്നുണ്ടല്ലേ. നമ്മളിന്ന് കാണുന്ന വെള്ളി വെളിച്ചത്തിൽ നിൽക്കുന്ന ബിസിനസ്സുകാരുണ്ട്. അവരുടെയൊക്കെ പുറകോട്ട് അവരെങ്ങനെ അവിടെ എത്തി എന്ന് പഠിച്ചാൽ കണ്ണ് നിറഞ്ഞു പോകും ഉറപ്പായിട്ടും. അതുകൊണ്ട് അങ്ങനെ ഒരു ലെവലിൽ നിന്ന് പാൻറ്റും ഷർട്ടും ഇട്ട ഞാൻ ഒരു ലുങ്കി ഉടുത്ത് ഒരിടത്ത് നിൽക്കേണ്ട സാഹചര്യം വന്ന് അവിടെ നിൽക്കാൻ അത്രയും താഴാൻ നമ്മൾ തയ്യാറായിരിക്കണം. അപ്പോൾ പാഷൻ ഉണ്ടാകണം, റിസ്ക് എടുക്കാനുള്ള മനസ്സുണ്ടാകണം, ഏതറ്റം വരെയും താഴാനും എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാനും തയ്യാറുമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ എന്ന മാർക്കറ്റിൽ ആർക്കും പിടിച്ചു നിൽക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ പിടിച്ച് ഇപ്പൊ ഇത്രയും കാലം അത് ഏറ്റവും സക്സസ്ഫുൾ ആയി പിടിച്ചു നിന്നു. ഇനിയും അങ്ങോട്ട് ഏറ്റവും നല്ല ഭക്ഷണം ഞങ്ങൾക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് മാത്രമല്ല എല്ലാവർക്കും എത്തിക്കാൻ സാധിക്കട്ടെ. Thank you so much and all the best.